കാക്ക, കിക്കി, കു. കു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില പരിപാടികളിലും അതിൽ പങ്കെടുക്കുന്ന ചില വേട്ടാവളിയന്മാരെയും അഭിസംബോധന ചെയ്യാൻ കൂവിൽ തുടങ്ങുന്ന പദങ്ങൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പറഞ്ഞു വരുന്നത് മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് ഫുട്ബോളറായിട്ടുള്ള ശ്രീമാൻ CK Vinod അദ്ദേഹത്തിന്റെ കുംഭമേള അനുഭവം പങ്കുവച്ചു. അദ്ദേഹം ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് 10-3000 കിലോമീറ്റർ അപ്പുറം പ്രയാഗ്രാജിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ത്രിവേണി സംഗമ ഭൂമിയിലെ വെള്ളം ഒട്ടും ഹൈജീനിക് അല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വേഗം തന്നെ ലാബിലേക്ക് ടെസ്റ്റിങ്ങിന് അയച്ചു. നോക്കിയപ്പോൾ ഒട്ടും ഹൈജീനിക് അല്ല, അവിടെ കുളിച്ച ചൊറി വരും എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. ആള് കുളിയൊന്നും മറ്റേ നടത്തിയില്ല. കിട്ടിയ വണ്ടിക്ക് തിരിച്ച് കേരളത്തിലേക്ക് വന്ന് ഏതോ മിനറൽ വാട്ടർ കമ്പനിയുടെ അവിടെ പോയിട്ട് കുളിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഈ ഇത്തരത്തിലുള്ള കുറെ ആൾക്കാരുണ്ട്. അവരെ വിളിക്കുന്നത് എന്തിനാ, എന്ത് സംസാരിക്കാനാണ്, അവിടെ വന്നിട്ട് എന്താണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് യാതൊരു ബന്ധവുമില്ലാത്ത ചില മഹാന്മാർ. അപ്പോൾ കൂടുതൽ കഥയൊന്നും പറയാനില്ല. 50 കോടി ആൾക്കാർ സ്നാനം കഴിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് ചൊറി പിടിച്ചു എന്നുള്ളത് ചൊറിത്തലയൻ CK Vinod ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇനി അതുകൊണ്ടും മതിയായില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഏകദേശം ഒരു 2 ലിറ്ററോളം ഗംഗാജലം ഈ പറയുന്ന ത്രിവേണി സംഗമത്തിൽ നിന്ന് സ്നാനം നടത്തിയിട്ട് എടുത്തുകൊണ്ടുവന്ന 2 ലിറ്റർ ഗംഗാജലമുണ്ട്. നിന്നെ പോലെയുള്ള ആളുകൾക്ക് തന്ന് നശിപ്പിക്കാനുള്ളതല്ല, എന്നിരുന്നാലും ഒരു ചലഞ്ച് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞാൽ എവിടെ വെച്ചാലും കൊണ്ടുവരാം. ഒന്ന് കുളിച്ചോ കുടിച്ചോ നോക്ക്. എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ബാക്കി അവിടെ നിന്നുള്ള എല്ലാ പ്രശ്നങ്ങളുടെ പരിഹാരവും ഞാൻ നോക്കിക്കോളാം. അപ്പോ കു എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് കുരുത്തം കെട്ടതെന്നാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നമാണ്. Thank you.